പക്ഷേ നമ്മുടെ ഈ പാണക്കാട് തങ്ങളെക്കുറിച്ച് എപ്പോഴും പറയുമ്പോൾ കൊടപ്പനക്കൽ തറവാട്ടിലേക്ക് ആളുകൾ പോകുന്നത് അവരുടെ പരാതികൾ പറയാൻ വേണ്ടി, അവരുടെ സങ്കടങ്ങൾ പറയാൻ വേണ്ടി, ഒരു ഒരു വിശ്വാസമാണ് ആളുകൾക്ക് അവിടെ പോയി അവരോട് സങ്കടം പറഞ്ഞു കഴിഞ്ഞാൽ അതിനൊരു പരിഹാരം ഉണ്ടാകും എന്നുള്ള വിശ്വാസം. പക്ഷേ ഇപ്പോൾ ആളുകൾ പോകുന്നത് തങ്ങൾമാർ തന്നെ നേതൃത്വം നൽകുന്ന ചില ചാരിറ്റബിൾ ട്രസ്റ്റുകൾ, ചില സംഘടനകൾ സാമ്പത്തിക തിരിമറികൾ നടത്തി ആളുകളെ പറ്റിച്ചു എന്ന സങ്കടം പറയാൻ വേണ്ടി അവിടത്തേക്ക് ആളുകൾ പോകുന്നുണ്ട്. അങ്ങനെ വരുന്നത് ഒരിക്കലും കൊടപ്പനക്കൽ തറവാടിന് നല്ലതല്ല എന്ന രീതിയിൽ ഒരു Facebook പോസ്റ്റ് കെ ടി ജലീലിൻ്റെ ഭാഗത്ത് നിന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ സാധാരണഗതിയിൽ മുസ്ലിം കുടുംബങ്ങൾ അല്ലെങ്കിൽ മുസ്ലിം വിഭാഗത്തിൽപ്പെട്ടവർ ഈ പലിശ എന്ന് പറയുന്ന സംവിധാനത്തോട് സാധാരണ ഒരകൽച്ച പാലിക്കുന്ന ആളുകളാണ്. പക്ഷേ ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ പലിശയോടും ഈ സമ്പത്തിനോടുമൊക്കെ കൂടുതൽ അടുപ്പം കാണിക്കുന്നവരിൽ ഈ പാണക്കാട് തറവാട്ടിൽപ്പെട്ടവരും വരുന്നുണ്ട് എന്നതൊരു ശരിയായ കാര്യമാണോ?
തീർച്ചയായിട്ടും അത് വലിയൊരു ആശങ്കയാണ്. പ്രത്യേകിച്ച് എനിക്ക് തോന്നുന്നു അത് ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ മാത്രമല്ല,
അല്ല.
മുസ്ലിം കമ്മ്യൂണിറ്റിയുടെ ഒരു പൊതു ആശങ്കയാണ്. ഒപ്പം അത് മുസ്ലിം കമ്മ്യൂണിറ്റിയെ മാത്രം ബാധിക്കുന്നതല്ല, എല്ലാ സമുദാ സാമുദായിക ഘടനകളെയും ഇത് ബാധിക്കുന്നുണ്ട്. എല്ലാവർക്കും ഈ ആശങ്ക പങ്കിടുന്നുണ്ട്. പ്രത്യേകിച്ച് നമ്മുടെ ആത്മീയ മേഖലയിലൊക്കെ വന്നിരിക്കുന്ന വലിയ അധികാരം, അധികാര പദവിയോടൊപ്പം വരുന്ന ആർ ആസ്തി, ഇവരുടെ ധനാർത്തി, ആർത്തിയും ആണ്, ആസ്തിയും ചേർന്ന് രണ്ടും ഒരുമിച്ച് ചേർന്നാണ്. അത് എല്ലാവരുടെയും ആശങ്കയാണ്. പാണക്കാട് തങ്ങളെ ഇപ്പോൾ പ്രത്യേകിച്ച് മലബാറിൽ പ്രധാനപ്പെട്ട ആശങ്ക തന്നെയാണത്. ഇപ്പോൾ പാണക്കാട് കുടുംബത്തിന് ഒരു അധാർമികത വരിക എന്ന് വെച്ചാൽ അവർ പണത്തോട് ആർത്തി കാണിക്കുന്നു എന്ന തോന്നലുണ്ടാവുക, അവർ അഴിമതിക്കാരാണെന്നൊരു പേരുണ്ടാവുക, അവർ ഇത്തരം ധനകാര്യ സ്ഥാപനങ്ങളുടെ തലപ്പത്തിരുന്നു കൊണ്ട് അവരുടെ മറവിൽ നടക്കുന്ന കുറ്റകൃത്യങ്ങൾക്കൊക്കെ ഉത്തരവാദിയാവുക. ഇതുകൊണ്ടുണ്ടാകുന്ന ആദ്യത്തെ ദോഷം എന്താണെന്നറിയോ? ആദ്യത്തെ ദോഷം പാണക്കാട് കുടുംബത്തിൻ്റെ സൽപ്പേര് തകരുന്നു എന്ന് മാത്രമല്ല, പാണക്കാട് പൂക്കോയ തങ്ങൾ, അതിനു മുമ്പ് ഹുസൈൻ ആറ്റക്കോയ തങ്ങൾ എന്ന് വെച്ചാൽ അദ്ദേഹം സ്വാതന്ത്ര്യ സമര സേനാനിയായിരുന്നു. പാണക്കാട് പൂക്കോയ തങ്ങൾ എല്ലാവർക്കും സ്വീകാര്യനായ ഒരു ആത്മീയ നേതാവായിരുന്നു. പിന്നീട് പിന്നീട് പാണക്കാട് ശിഹാബ് തങ്ങൾ രാഷ്ട്രീയത്തിലും അപ്പുറം സ്വീകാര്യത ഉണ്ടായിരുന്ന ബന്ധങ്ങളുണ്ടായിരുന്ന ഒരാളാണ്.
പിന്നെ രാഷ്ട്രീയത്തിനപ്പുറം ബന്ധങ്ങളുള്ള ആ
പിന്നീട് ഹൈദരലി ശിഹാബ് തങ്ങളും മോശമില്ലാതെ പോയതാണ്. പക്ഷേ സാദിഖ് അലി തങ്ങളുടെ കാലമായപ്പോഴേക്ക് ഇത് സമ്പൂർണ്ണമായും വേറൊരു ദിശയിലേക്ക് പോവുകയാണ്. അതുകൊണ്ട് സംഭവിക്കുന്ന ഒന്നാമത്തെ കാര്യം, ഈ പാണക്കാട് കുടുംബത്തിൻ്റെ ഒരു ലെഗസി തകർന്നു പോകുന്നു, പാണക്കാട് കുടുംബത്തിൻ്റെ സൽപ്പേര് കളങ്കപ്പെടുന്നു എന്നത് മാത്രമല്ല, അതിൻ്റെ നേരെ വിപരീതമായ വലിയൊരു ദോഷം ഉണ്ടാകുന്നുണ്ട്. അതെന്താണ്? പാണക്കാട് കുടുംബത്തെക്കുറിച്ചുള്ള ഒരു വാർത്ത, ഇപ്പോൾ ഉദാഹരണത്തിന് സോളാർ കേസിൽ പാണക്കാട് കുടുംബത്തിൽ നിന്ന് ഒരാളുണ്ട് എന്ന് കേൾക്കുന്നൊരു വാർത്ത, അല്ലെങ്കിൽ ഇപ്പോൾ ടി പി ഹാരിസിൻ്റെ, ഇപ്പോൾ യൂത്ത് ലീഗ് നേതാവ് ടി പി ഹാരിസ് നടത്തുന്ന തട്ടിപ്പിൻ്റെ പ്രസിഡന്റ് പദവി, ചെയർമാൻഷിപ്പ് സാദിഖ് അലി ശിഹാബ് തങ്ങളാണ് എന്നൊക്കെ കേൾക്കുമ്പോൾ, അതുപോലെ തന്നെ യൂത്ത് ലീഗിൻ്റെ നേതാവ് പി കെ ഫിറോസിൻ്റെ സഹോദരൻ മയക്കുമരുന്ന് കേസിൽ പിടിക്കപ്പെടുന്നു, ഇത്തരം വാർത്തകളൊക്കെ വരുമ്പോൾ ശിഹാബ് തങ്ങൾ മൗനം പാലിച്ചാൽ പോലും മുസ്ലിം ലീഗ് എന്ന പാർട്ടിയും പാണക്കാട് കുടുംബവും ഇത്തരം ധാർമ്മിക പ്രശ്നങ്ങളിൽ എടുക്കുന്ന നിലപാട് എന്താണ് എന്നതിനുണ്ടാക്കുന്ന ഒരു നെഗറ്റീവ് എഫക്റ്റ് എന്താണെന്ന് വെച്ചാൽ, പാണക്കാട് കുടുംബത്തിന് ഈ പാപങ്ങളും ഈ കുടു ഈ കുറ്റങ്ങളൊക്കെ ചെയ്യാമെങ്കിൽ നമുക്ക് നൂറുവട്ടം ചെയ്തൂടെ?
അല്ല, അതിനകത്ത് വേറൊരു സാധനം കൂടെ ഉണ്ട്. അതായത് ഈ പാണക്കാട് കുടുംബം മാത്രമല്ല, മുസ്ലിം ലീഗ് മാത്രമല്ല, മുസ്ലിം ലീഗ് എന്നതൊരു മുസ്ലിം കമ്മ്യൂണിറ്റിയെ പ്രതിനിധാനം ചെയ്യുന്ന ഒരു പാർട്ടിയായിട്ടാണ് എല്ലാവരും കാണുന്നത്. അപ്പോൾ ഒരു കമ്മ്യൂണിറ്റി തന്നെ ഈ രീതിയിലുള്ള കാര്യങ്ങളിലേക്ക് പോകുന്നു എന്നുള്ളൊരു ചർച്ചയിലേക്ക് അത് കൊണ്ടെത്തിക്കും.
പോവും തീർച്ചയായിട്ടും. പാണക്കാട് കുടുംബത്തിന് രാഷ്ട്രീയ പ്രാതിനിധ്യം മാത്രമല്ല, സാമുദായിക പ്രാതിനിധ്യം കൂടിയുണ്ട്.
അല്ല, അതെ
പാണക്കാട് തങ്ങൾ എന്ന് പറയുന്നത് ഇപ്പോൾ തീർച്ചയായിട്ടും മുസ്ലിം കമ്മ്യൂണിറ്റിയുടെ ഒരു പ്രതീകം തന്നെയാണ്. അതുകൊണ്ട് ഈ ഈ ആശങ്കകൾ വളരെ ന്യായമാണ്. ഒന്നാമത്തെ പ്രശ്നം, പാണക്കാട് തങ്ങളുടെ കുടുംബത്തിന് പാണക്കാട് കുടുംബത്തിന് ഒരു ഒരു ദുഷ്പേര് വരുമ്പോൾ സംഭവിക്കുന്നത്, പാണക്കാട് കുടുംബം ഇതൊക്കെ ഇങ്ങനെയൊക്കെയാണെങ്കിൽ ഞങ്ങൾക്കും ആകാമല്ലോ എന്നൊരു മെസ്സേജ് കിട്ടും. എന്ന് പറഞ്ഞാൽ ഈ ഇത്തരം അധാർമികതയുടെ ഭാഗമാകാൻ, ഇത്തരം എല്ലാ വേണ്ടാധീനങ്ങളുടെയും ഭാഗമാകാനുള്ള ഒരു ഒരു പ്രചോദനമായിട്ട് അത് ഭവിക്കും.
അതെ
അതുകൊണ്ട് കമ്മ്യൂണിറ്റി വീണ്ടും ദുഷിച്ചു പോകും. ഒന്ന്.
അതെ.
രണ്ടാമത്, കമ്മ്യൂണിറ്റിയെക്കുറിച്ചുള്ള ഏറ്റവും വലിയ ആശങ്ക ആലോചിച്ച് നോക്കൂ, പണം ഉണ്ടാക്കാൻ ഏത് മാർഗവും സ്വീകരിക്കാം എന്ന് വരികയാണല്ലോ. എന്ത് ബിസിനസ്സും ആലോചിച്ച് നോക്കൂ. പണ്ട് കാലത്ത് മുസ്ലിം കമ്മ്യൂണിറ്റിയെക്കുറിച്ച് പറഞ്ഞിരുന്ന ഏറ്റവും വലിയ ആക്ഷേപം കള്ളക്കടത്തുകാരായ ചിലർ മുസ്ലിം കമ്മ്യൂണിറ്റിയിലുണ്ട്, അതിൽ ചിലരൊക്കെ മുസ്ലിം ലീഗിൻ്റെ ലീഡർഷിപ്പിൽ, പണ്ട് കെ എസ് അബ്ദുള്ള ഒക്കെ ഉണ്ടായിരുന്നൊരു കാലമുണ്ട് കാസർകോട്ടെ,
ഫാഷൻ ഗോൾഡിന്റെ തട്ടിപ്പ് മാഷക്ക് ഓർമ്മയില്ലേ?
ആ ആ സ്വർണത്തിൻ്റെ തട്ടിപ്പ്, അതുപോലെ തന്നെ സ്വർണ്ണ തട്ടിപ്പുകാരായ ചിലർ, ഇപ്പോൾ എം സി കമറുദ്ദീൻ, അങ്ങനെ എം എൽ എ ആയിരുന്ന കമറുദ്ദീനെ പോലുള്ളവർ.
കാസ സ്വർണ്ണ തട്ടിപ്പ്. അതെ, ലീഗിന്റെ എം എം എൽ എ ആയിരുന്നു.
ഇപ്പോൾ ഇതൊക്കെ വരുമ്പോൾ ഉള്ളൊരു പ്രശ്നം ഒന്ന്, അവിടുന്ന് വന്നിട്ട് പിന്നെ കേൾക്കുന്ന എന്താ, വിദ്യാഭ്യാസ കച്ചവടത്തിലെ വലിയ ആചാര്യന്മാരായിത്തീരുന്നു. ഇപ്പോൾ കെ ടി ജലീൽ ഉന്നയിച്ച ഒരു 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 പ്രശ്നം പറയുന്നത്, അഴിമതിയില്ലാത്ത സ്കൂളുകളായിരിക്കണം പാണക്കാട് തങ്ങൾ നടത്തുന്നത്.
ഉം.
എങ്ങനെയാണ് അത് സാധ്യമാവുക? ഞാൻ മനസ്സിലാക്കിയിടത്തോളം മലപ്പുറം ജില്ലയിലെ ഏറ്റവും കൂടുതൽ കോഴ വാങ്ങുന്ന സ്കൂളുകളിൽ ഒന്നാണ് പാണക്കാട് ദാറുൽ ഉലൂം ഹൈസ്കൂൾ. ആ സ്കൂളിനെ കുറിച്ചാണ് ജലീൽ പറഞ്ഞത്. ഇന്നലെ വരെ വാങ്ങിയ കോഴയുടെ കണക്ക് ആര് തീർക്കും?
അതെ,
ഇനി മുതൽ ഞങ്ങൾ വാങ്ങുകയില്ല എന്ന് പാണക്കാട് തങ്ങൾ പ്രഖ്യാപിക്കണം എന്നാണ് ജലീലിൻ്റെ ആ നിലപാടിൽ എനിക്ക് തോന്നുന്നു ഒരു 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 പൊളിറ്റിക്കൽ ഗിമ്മിക്ക് ഉണ്ട്. കാരണം എന്താ വെച്ചാൽ പാണക്കാട് തങ്ങന്മാരെ മാത്രം വിശുദ്ധരാക്കി എടുക്കുകയും അല്ലാത്ത ലീഗ് നേതാക്കന്മാർ ചെയ്യുന്നത് ചെയ്തു കൊള്ളട്ടെ, പാണക്കാട് തങ്ങൾ മാത്രം ചെയ്യേണ്ടതില്ല, എനിക്ക് പാണക്കാട് തങ്ങളോട് വലിയ ബഹുമാനമാണ് എന്ന് പറയുന്നിടത്ത് അദ്ദേഹത്തിൻ്റെ ചില താല്പര്യങ്ങളുണ്ടാവാം.
ഉണ്ടാവാം.
പാണക്കാട് ഈ ലീഗിനെ തന്നെ ഒരു ലീഗിൽ തന്നെ ഒരു ഡിവൈഡ് ആൻഡ് റൂൾ പ്രിൻസിപ്പിളോ അല്ലെങ്കിൽ പാണക്കാട് തങ്ങളെ കൂടെ നിർത്തേണ്ട താല്പര്യങ്ങളൊക്കെ ജലീലിനുണ്ടാവാം. പക്ഷേ ഉന്നയിക്കേണ്ട പ്രശ്നം ഈ ഒരു പ്രധാനപ്പെട്ട ഈ നമ്മുടെ നാട്ടിലെ സകല കോഴിക്കോട് വിമാനത്താവളത്തിൽ ഇറങ്ങുന്ന മഹാഭൂരിപക്ഷം കള്ളക്കടത്ത് സ്വർണത്തിൻ്റെയും വക്താക്കൾ അവിടുത്തെ ജ്വല്ലറികളാണ്.
ഉം.
പാണക്കാട് തങ്ങൾ നിരന്തരമായി ചെയ്യുന്ന ഒരു ആരാധനാകർമ്മം പോലെ ചെയ്യുന്ന ഒരു കാര്യമാണ് ജ്വല്ലറികൾ ഉദ്ഘാടനം ചെയ്യുന്നത്. ജ്വല്ലറികളിൽ നിന്ന് ഓരോ ഉദ്ഘാടനത്തിനും തങ്ങൾ ന്യായമായി അതിന്റെ അവർ സന്തോഷമായിട്ട് കൊടുക്കുന്നൊരു ഗിഫ്റ്റോ ഒക്കെ കൈപ്പറ്റുന്നുണ്ട്.
പാരിതോഷികം പറ്റുന്നത്.
അപ്പോൾ ഇത് എന്തിൻ്റെ പങ്കാണ് ഈ പറ്റുന്നത്? ന്യായമായ ചോദ്യമാണല്ലോ. അതുപോലെ തന്നെയാണ് ഇപ്പോൾ പാണക്കാട് തങ്ങൾ തന്നെ നടത്തുന്ന സ്കൂളിൽ കോഴ വാങ്ങുമ്പോൾ മലപ്പുറം ജില്ലയിലെ ഒട്ടുമിക്ക പ്രൈവറ്റ് സ്കൂളുകളും പണ ലീഗ് നേതാക്കന്മാരെ നടത്തുന്ന സ്കൂളുകളാണ്. ആ സ്കൂളിൽ കോഴ വാങ്ങാതിരിക്കുന്നത് എങ്ങനെ?
അതെ
അപ്പോൾ ആരാണ് ആലോചിച്ച് നോക്ക്, കോഴ കൊടുക്കാൻ ഇപ്പോൾ പഠിച്ച് വിദ്യാഭ്യാസമൊക്കെ നേടിയിട്ട് മുസ്ലിം കമ്മ്യൂണിറ്റിയിലെ കുട്ടികൾ ഈ മുസ്ലിം ലീഗ് നേതാക്കന്മാരുടെ സ്കൂളുകളിൽ കോഴ കൊടുക്കേണ്ടി വന്നാൽ വിദ്യാഭ്യാസത്തോടുള്ള അവരുടെ സമീപനം എന്താവും?
മയക്കുമരുന്ന് കടത്തിയാലും ഈ പറഞ്ഞ ബിസിനസ് തട്ടിപ്പ് നടത്തിയാലും ഒക്കെ പണം ഉണ്ടാക്കിയാൽ മതി എന്നാണ് നിലപാടെങ്കിൽ നമ്മുടെ കുട്ടികൾ എന്താണ് ഇത്രയും കാലമായിട്ട് ഈ മുസ്ലിം കമ്മ്യൂണിറ്റി സമുദായത്തിൽ പരത്തി പ്രചരിപ്പിച്ച് നട്ട് നനച്ച് വളർത്തിയിരിക്കുന്ന ധാർമ്മികതയുടെ നിലവാരം എന്താണ്? ഈ ആളുകളൊക്കെ തന്നെയാണ് മുസ്ലിം ലീഗിൻ്റെ ഭാരവാഹികളാകുന്നത്, ഇവരൊക്കെ തന്നെയാണ് പള്ളി കമ്മിറ്റി ഭാരവാഹികളാകുന്നത്, ഇവർ തന്നെയാണ് സമസ്തയുടെ നേതാക്കളാകുന്നത്. പലിശയൊക്കെ പിന്നെ എനിക്ക് തോന്നുന്നു ആശയപരമായി തന്നെ പിന്നീട് ഇസ്ലാം തിരിച്ചറിഞ്ഞതാണ്. പണ്ട് കെ എം മൗലവി എന്നൊരു നേതാവ് ലീഗിലും മുജാഹിദിലും ഒരുപോലെ നേതാവായിരുന്നു. അദ്ദേഹത്തിൻ്റെ കാലം തൊട്ട് ആയിരത്തി തൊള്ളായിരത്തി ഇരുപതുകളിൽ തന്നെ ഈ കൊടുങ്ങല്ലൂർ കേന്ദ്രീകരിച്ച് കേരള മുസ്ലിം ഐക്യസംഘം എന്നൊരു പ്രസ്ഥാനം ഉണ്ടായി.
ഉം.
അതാണ് കേരള മുസ്ലിങ്ങൾക്കിടയിലെ ആദ്യത്തെ പരിഷ്കരണ പ്രസ്ഥാനം.
കൂട്ടായ്മ അല്ലേ?
അതാണ് പിന്നീട് മുജാഹിദ് പ്രസ്ഥാനമായിട്ട് മാറിയത്.
ഓ ഓ.
അപ്പോൾ അവർ തന്നെ അന്ന് തന്നെ ചർച്ചയ്ക്കെടുത്തതാണ് ഈ ഇസ്ലാം നിരോധിച്ചിരുന്ന പലിശ എന്ന് പറയുന്നൊരു സാധനം ഉണ്ടല്ലോ, അത് അറേബ്യയിലെ ഏഴാം നൂറ്റാണ്ടിലൊക്കെ സമ്പന്ന സമൃദ്ധമായിട്ടുണ്ടായിരുന്ന ഷൈലോക്കുമാരാണ്.
ഉം.
എന്നുവെച്ചാൽ ഒരു നൂറ് രൂപ ഒരാൾ അന്നത്തെ കാലത്ത് അന്നത്തെ കാലത്ത് നിങ്ങളൊരാൾ ഒരു പത്ത് ദിർഹം കടം വാങ്ങിയാൽ അയാളിൽ നിന്ന് നൂറ് ദിർഹം പിരിച്ചെടുക്കുന്നവൻ, ഇല്ലെങ്കിൽ ഉപദ്രവിക്കുന്നവൻ. പക്ഷേ ഷൈലോക്കിൻ്റെ ഒരു രീതി അറിയാലോ.
ഉം ഉം.
അത്തരം പലിശയാണ് റിബ എന്ന പേരിട്ട് പലിശ. അതുകൊണ്ട് ബാങ്ക് പലിശയല്ല. ബാങ്ക് പലിശ എന്താണ്? നൂറ് രൂപ നമ്മൾ കടം വാങ്ങിയാൽ പരമാവധി ഇന്ത്യയിലെ റിസർവ് ബാങ്കിൻ്റെ നിയമപ്രകാരം ഒരു കൊല്ലം കഴിഞ്ഞിട്ട് നൂറ് രൂപ തിരിച്ചു കൊടുക്കുമ്പോൾ നമ്മളോട് വാങ്ങാവുന്ന പലിശ പതിനെട്ട് രൂപയാണ്.
ഉം ഉം.
അത് മനുഷ്യരെ വലിയ സഹായകരമായൊരു സംഗതിയാണ്. അതുകൊണ്ട് ബാങ്ക് പലിശയെ നിരോധിക്കേണ്ടതില്ല എന്നൊരു വാദം മുസ്ലിം കമ്മ്യൂണിറ്റിക്കകത്ത് സജീവമായിട്ടുണ്ട്. അതുകൊണ്ട് ഏതെങ്കിലും ബാങ്കുകളിലെ ഭാരവാഹിയാകുന്നു ലീഗ് എന്ന് കേൾക്കുന്നത് വലിയ ആശങ്ക ഉണ്ടാക്കുന്നില്ല ഇന്ന് പുതിയ സമൂഹത്തിൽ. കാരണം ബാങ്കുകളില്ലാതെ ആധുനിക സമൂഹത്തിൽ ജീവിക്കാനാവില്ല എന്ന് എല്ലാ മുസ്ലിം കമ്മ്യൂണിറ്റിയിലെ പുതിയ അഭ്യസ്ത വിദ്യരായ തലമുറക്കൊക്കെ അറിയാം. പക്ഷെ പ്രശ്നം അവിടെയല്ല. മയക്കുമരുന്ന് കടത്ത്, വിദ്യാഭ്യാസ രംഗത്തെ കോഴ, ഈ ഷെയർ തട്ടിപ്പ് നടത്തുന്ന വലിയ കമ്പനികൾ, ഇതിൻ്റെയൊക്കെ തലപ്പത്ത് പാണക്കാട് തങ്ങന്മാർ. ഈ ഈ ഈ ഒരു ഈ ഒരു പ്രതിസന്ധി ഘട്ടത്തിലാണ് പാണക്കാട് തങ്ങൾ മറുപടി പറയേണ്ടത്. പാണക്കാട് തങ്ങളത് ജലീൽ രാഷ്ട്രീയമായി ഉന്നയിച്ച അതിൻ്റെ താല്പര്യങ്ങൾ എന്തൊക്കെയായിരുന്നാലും പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങൾക്ക് അതിൽ നിന്ന് മാറി നിൽക്കാനാവില്ല. കാരണം സാദിഖ് അലി തങ്ങൾ തങ്ങളെ പ്രതിയാക്കി നിർത്താവുന്ന വിധത്തിലാണ് ഇത്തരം തട്ടിപ്പുകൾ നടത്തുന്നതെങ്കിൽ അദ്ദേഹത്തിൻ്റെ പാർട്ടി നേതാക്കന്മാർ, കുഞ്ഞാലിക്കുട്ടി ഉൾപ്പെടെയുള്ള നേതാക്കന്മാരുടെ അഴിമതിയെക്കുറിച്ച് പറയാൻ ആർക്കും പറ്റാത്ത അവസ്ഥ വരും. കാരണം പാണക്കാട് തങ്ങളെ മറയാക്കി നിർത്തിയിട്ടാണ് ഇതൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ഉം ഉം.
കോഴിക്കോട് ഐസ്ക്രീം കേസ് വന്നപ്പോഴും ഓർമ്മയുണ്ടോയെന്നറിയില്ല, ഐസ്ക്രീം കേസിൽ അവസാനമായി രക്ഷപ്പെടാൻ ഉപയോഗിച്ച തന്ത്രം പാണക്കാട് കുടുംബത്തിലെ മഹാനായ തങ്ങളുടെ പേര് കൂടി ആ പട്ടികയിൽ ചേർത്താൻ ഉള്ളതാണോ ഇല്ലാത്തതാണോ നമുക്ക് അറിഞ്ഞൂടാ.
അതാ പറയാൻ ആ അതാ പറയാൻ.
എന്തായാലും അദ്ദേഹത്തിൻ്റെ പേര് കൂടി പരാമർശിക്കപ്പെട്ടതോടുകൂടി എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ആ കേസ് ഭയപ്പെടുകയും ആ കേസ് മുക്കിക്കളയുകയും ചെയ്തു. അതാണ് ഉണ്ടായത്, പ്രതിപക്ഷം പോലും അന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞത് ഈ പാണക്കാട് തങ്ങളൊരു പ്രതീകമാണ്. ആ പ്രതീകം ഒരു ഏതെങ്കിലും ഒരു പാർട്ടി പ്രതീകമല്ല, കുടുംബത്തിൻ്റെ പ്രതീകമല്ല, ഒരു സമുദായത്തിൻ്റെ പ്രതീകമാണ്. ഈ കാലഘട്ടത്തിൻ്റെ മുസ്ലിം കമ്മ്യൂണിറ്റിയുടെ വക്താവാണ്. ആ അർത്ഥത്തിൽ ജലീൽ ഉന്നയിച്ച പ്രശ്നങ്ങളുടെ രാഷ്ട്രീയം വിട്ട് കളഞ്ഞാൽ തന്നെ അതിന് വലിയ ധാർമ്മികതയുടെ മാനങ്ങളുണ്ട്, സാമുദായികമായ മാനങ്ങളുണ്ട്, മാനവികമായ മാനങ്ങളുണ്ട്, തീർച്ചയായും രാഷ്ട്രീയ മാനങ്ങളുമുണ്ട്. പാണക്കാട് തങ്ങളത് ഗൗരവമായിട്ട് എടുക്കണം എന്ന് തന്നെയാണ് നമ്മുടെയും അപേക്ഷ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.